ഈ മനുഷ്യന് പ്രായാവില്ലേന്ന്.
അതെയോ? ഉഫ്, അത് ചെറിയ അഹങ്കാരമുണ്ട്. ഇത്രയും വയസ്സായിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നതാ എന്ന് പറയുന്നില്ലേ? വായി കയറ്റി കുത്തി എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ തുടങ്ങി. ഞാൻ പറയല്ലേ, ഡാൻസ് മാഷായിട്ട് അഭിനയിക്കാം ഏയ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡാൻസ് മാഷ് ഇരുന്നോണ്ടൊക്കെ നിന്നോണ്ട് എനിക്ക് മനസ്സിൽ പിടിക്കാത്ത കാര്യമാണ്. എന്തോ കുട്ടിക്കാലത്ത് പോലെ ഈ ഡാൻസ് എന്ന് പറയുന്നത് പെണ്ണുങ്ങൾക്കുള്ളതാണ്, ആണുങ്ങളെ ഒരു ഒരു ഫെമിനിൻ സംഭവമാണത് എന്ന് തോന്നൽ ഈ സിനിമ മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ ക്രൈം കൂടാനുള്ള കാര്യം. അടിസ്ഥാനപരമായിട്ട് സമൂഹത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മുഴുവൻ കുടുംബത്തിലെ പ്രശ്നമാണ്.
ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ചു കൊലപാതകം ചെയ്യുന്നു ചുമ്മാ
ദൃശ്യത്തിന് മുൻപ് ആരും കൊന്നിട്ട് ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ടില്ല. ഏത് സിനിമയിലാണ് അമ്മേനെ അനിയനെയും ചുറ്റിക്കൊണ്ടടിച്ചു കൊല്ലുന്നത്? മുണ്ടെടുത്തോ അറിയാതെ നമ്മളൊരു സൈഡ് ഇങ്ങനെ അങ്ങ് ചെരിഞ്ഞ് പോകും. ലാലേട്ടനായി ലാലേട്ടൻ എത്രയോ പേരെ പോയി തല്ലിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും പോയി തല്ലാൻ പോയിട്ടുണ്ടോ?
ഔസേപ്പും കുടുംബമാണ് എനിക്കൊപ്പം ഉള്ളത്. സ്വാഗതം ചെയ്യുന്നു.
Thank you.
അപ്പം വീണ്ടും ഒരു ഞെട്ടിക്കുന്ന വ്യത്യസ്തമാർന്ന കഥാപാത്രമായിട്ട് കുട്ടേട്ടൻ പിന്നെ എത്തിയിരിക്കുകയാണ്. ഔസേപ്പിലേക്ക് എത്തിയ വഴികൾ പറയൂ, എങ്ങനെയാണ് ഔസേപ്പ് വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്നത്?
ഞെട്ടോ ഇല്ലെന്ന് എനിക്കറിയാൻ മേല.
ഞെട്ടിച്ചു, അതുകൊണ്ട് തന്നെയാ പറയുന്നത്.
അതെയോ? അത് ഇഷ്ടം, നല്ല ക്യാരക്ടറാണ്, ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ ഈ പറഞ്ഞില്ലേ കുറേ അച്ഛൻ വേഷങ്ങളാണത്. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞു എനിക്ക് ഈ മകൻ വേഷമൊക്കെ ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് ഇപ്പം. പക്ഷേ ആരും വിളിക്കുന്നില്ലല്ലേ, അച്ഛൻ വേഷമാണ് വിളിക്കുന്നത്. പക്ഷെ ഞാൻ മകൻ വേഷം ചെയ്യുന്നുണ്ട്. ഇവരെയൊക്കെ അച്ഛനാക്കി ഞാൻ
അതെ,
അതെ,
അച്ഛനൊക്കെ അപ്പൂപ്പനൊക്കെ ആക്കിയിട്ട്. ഏ പിന്നെ
മാറട്ടെ.
പിന്നെ നമ്മളെ മാറി
നമുക്ക് എപ്പോഴും മാറ്റം ആവശ്യമാണല്ലോ.
അതെ,
നല്ല വേഷം, നല്ല റോളാണ്, ഞാൻ തമാശയായിട്ട് പറഞ്ഞതേ ഉള്ളൂ. മാത്രമല്ല നല്ല മക്കള് ഷാജോണ്
തങ്കപ്പെട്ട മക്കള്
കിട്ടും എവിടെങ്കിലും.
പോത്ത്.
ഞാനും പോത്തനെയും പോലൊക്കെ മക്കളെ എവിടെങ്കിലും കിട്ടുമോ? പിന്നെ ആ മരുമക്കള്, ആ
അല്ല, ഞാൻ ഞാൻ പറഞ്ഞു ജീവിതത്തിലെ പോലല്ല, ഇതിനകത്ത് നല്ല മക്കളെന്ന് ഞാൻ പറഞ്ഞു. സിനിമയില്
കയ്യിന്ന് പോയി, തങ്കപ്പെട്ട മക്കള്.
നല്ല മക്കളാണ്
തങ്കപ്പെട്ട മക്കള്.
ഉം അതെ,
സത്യം പറഞ്ഞാ. അതിന് അതൊക്കെ ഉപരിയായിട്ട് അസൂയ തോന്നുന്ന റോളുകളാണ് ഇവർ രണ്ടുപേരുടെ, ഷാജോൻ്റെ മറ്റേ പോത്തൻ്റെ.
സത്യം.
ഈ സിനിമയുടെ ഏറ്റവും നല്ല ക്യാരക്ടേഴ്സ് രണ്ടുപേരും ഇവരുടെയാണ്.
അതെ,
എൻ്റെ ക്യാരക്ടർ മോശമല്ല. അല്ല വേറെ ഒന്നുമില്ല, പൊതുവെ എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് നല്ല ക്യാരക്ടേഴ്സാണ്. ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് പോലും വളരെ ശ്രദ്ധിക്കുന്നതാണ്. പുതിയ ഡയറക്ടറാണെന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്. എനിക്ക് തോന്നണില്ല.
ഇല്ല, ആരും അറിയാതെ മൂന്നാലഞ്ച് സിനിമ എടുത്തിട്ടുണ്ടെന്ന് തോന്നുള്ളൂ.
വേറെ പേര് മാറ്റി എന്നാ വേറെ
പേര് മാറ്റിയെടുത്തിട്ടുണ്ട്.
അതെ,
പേരെടുത്തപ്പോഴത്തേക്കും പടം ശരിയായി കാണുക.
അതെ
അതുകൊണ്ട് പുതിയ ഏ
അല്ല, നല്ല ഹോംവർക്ക് ചെയ്തിട്ടുണ്ട് ഈ സാധനം.
അതെ നല്ലതാണ് തികച്ചും.
അതെ,
അതുകൊണ്ട് നല്ലൊരു ഡയറക്ടറോട് വർക്ക് ചെയ്യാൻ പറ്റി. എല്ലാം കൊണ്ടും ഇതൊരു നല്ല സിനിമയായിരിക്കും.
ശരി. ഇതേപോലെ കുട്ടേട്ടൻ ഞെട്ടിച്ച പോലെ ഷാജൻ ചേട്ടനും നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം ഈ പോസ്റ്റർ കണ്ടപ്പോഴേ ഒരു സഹദേവൻ ലുക്കാണ് എനിക്ക് തോന്നിയത്.
ആണോ?
അപ്പൊ ഞാൻ വിചാരിച്ചു സഹദേവന്റെ ഒരു സംഭവം ഉണ്ടായിരിക്കും, പോലീസ് കഥാപാത്രം കൂടിയിട്ടാണ്.
ഇത് തന്നെയാണ് ഞാൻ ഈ കഥ കേൾക്കുന്നതിന് മുമ്പ് എനിക്ക് തോന്നിയതും സഹദേവനായിരിക്കുമോ എന്ന് വിചാരിച്ച് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശരത്ത് പറഞ്ഞ് ഇത് കഥയൊന്ന് കേൾക്ക്, കേട്ടിട്ട് ഡിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് കഥ കേട്ടത്. കഥ കേട്ടപ്പോൾ മനസ്സിലായി ഇത് അങ്ങനെയല്ല, സഹദേവനും അല്ലെങ്കിൽ നമ്മളിതിന് മുൻപ് ചെയ്തിട്ടുള്ള പോലീസ് ക്യാരക്ടേഴ്സ്, ഇത് ഒരു ഈ ഇദ്ദേഹത്തിൻ്റെ ജോലി മാത്രമാണ് പോലീസ്, അല്ലാതെ വേറെ പോലീസുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇദ്ദേഹത്തിന്. അങ്ങനെ കിട്ടുക എന്ന് പറയുന്നൊരു വലിയ ഭാഗ്യമാണ്.
അപ്പം അങ്ങനെയാണല്ലോ നമുക്കൊരു സിനിമയോടൊരു ഇഷ്ടം തോന്നുന്നത്. അങ്ങനെയാണല്ലോ നമ്മുടെ ക്യാരക്ടർ നന്നാവുക, മൊത്തത്തിൽ സിനിമ നന്നാവുക, പിന്നെ നമ്മൾ ആക്ടേഴ്സ് കാര്യങ്ങളെല്ലാം സെറ്റാവുക എന്ന് പറയുമ്പോൾ തന്നെ സിനിമയ്ക്ക് നമ്മുടെ മനസ്സിൽ നമ്മളൊരു ഒരു എന്താണ് ഒരു വില നമ്മൾ ഇടുമല്ലോ, ഇത് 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 നന്നാവും കേട്ടോ എന്ന് നമ്മൾ തന്നെ മനസ്സിലിങ്ങനെ പറയുമല്ലോ ചില സിനിമകൾ. അങ്ങനെ ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞിട്ടുള്ള കുറച്ച് സിനിമകളുണ്ട്. ആ സിനിമയിലുള്ളൊരു സിനിമയായിരിക്കും തീർച്ചയായിട്ടും.
അപ്പച്ചനെയും ചേട്ടനെയും അനിയനെയും കുറിച്ച് പറയൂ.
അപ്പച്ചനെ പറ്റി എന്നാ പറയേണ്ടത്? അപ്പച്ചനെ പറ്റി എന്നാ പറയാനാ? അപ്പച്ചൻ കുട്ടേട്ടനാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ ശരത്തിനോട് ഇത് കഥ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ചോദിച്ചു, ഔസേപ്പ് ആരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടൻ്റെ മനസ്സിൽ ആരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കുട്ടേട്ടനാണെങ്കിൽ പൊളിയായിരിക്കും എന്ന് പറഞ്ഞു. ഞങ്ങളുടെ മനസ്സിലും ആൾ തന്നെയാണ്, പക്ഷേ കിട്ടിയിട്ടില്ല നമുക്ക്. ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലുമൊക്കെ വട്ടമിട്ട് പിടിച്ചോ, കുട്ടേട്ടനാണോ പിന്നെ സെറ്റാണ്, നമ്മൾ ബാക്കി നോക്കണ്ട എന്ന് പറഞ്ഞ് പിന്നെ ദൈവം അനുഗ്രഹിച്ച് കുട്ടേട്ടൻ്റെ ബാക്കി ഡേറ്റും കാര്യങ്ങളെല്ലാം സെറ്റായി അതിനോട് വന്നു. കുട്ടേട്ടൻ വന്നു. പിന്നെ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് ധൈര്യമാണ്. ഞാനൊക്കെ മിമിക്രി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം മുതലേ കുട്ടേട്ടനുമൊക്കെ ആയിട്ട് പിന്നെ സ്റ്റേജിൽ പങ്കിടാനും ഓരോ സ്ഥലങ്ങളിൽ പോകാനും ഒക്കെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ്. പിന്നെ തീർച്ചയായിട്ടും പോത്തൻ പോത്തനെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നൊരു ഫിലിം മേക്കറാണ്. അപ്പം പോത്തനെ പോലൊരാൾ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്. ഞാൻ ശരത്തിനോട് ഞാൻ പറഞ്ഞു, ശരത്തെ പോത്തനുമായിട്ട് ഡിസ്കസ് ചെയ്തോണം, അതിനെപ്പറ്റി പോത്തൻ എന്ത് പറഞ്ഞു, ആ സിറ്റുവേഷൻ അതങ്ങനെയാണോ, അത് പോത്തൻ എന്താ പറഞ്ഞത്, കാര്യം പോത്തൻ നമുക്ക് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം തീർച്ചയായിട്ടും പോത്തനെ പോലൊരാൾ ആസ് എ ഡയറക്ടർ നമുക്കൊരുപാട് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ആക്ടർ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുള്ള ഒരാളാണ്, ഗംഭീര ക്യാരക്ടേഴ്സ് ചെയ്തിട്ട്. അപ്പോൾ ഇതിലെനിക്കത് കുറച്ചുകൂടെ എനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അദ്ദേഹത്തെ പോലെ ഒരാളുടെ ഒപ്പം നിൽക്കുമ്പം പുള്ളി അതെങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, അതൊട്ടും ഓവറാക്കാതെ അല്ലെങ്കിൽ താഴോട്ട് പോകാതെ എങ്ങനെ പെർഫോം ചെയ്യുന്നത്, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്കൊരു ഒരു പുതിയ ലെസണായിരുന്നു ഇവർ രണ്ടുപേരും.
ഷാജോണിന്റെ അടുത്ത് അടുത്ത് ഈ കഥ ആയിട്ട് ചെല്ലുന്നു, പക്ഷെ അന്നേരം കുട്ടേട്ടനെ ഒന്നും ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
പിന്നെ എങ്ങനെയായിരുന്നു ഇവരൊക്കെ അതിലേക്ക് കടന്നു വന്നത്? അതുപോലെ തന്നെ ഔസേപ്പിന് കുട്ടേട്ടന്റെ മുഖം, അതുപോലെ ജോർജിന് ഷാജോൺ ചേട്ടന്റെ മുഖം, മൈക്കിളിന് ദിലീഷ് ചേട്ടന്റെ മുഖമൊക്കെ കടന്നു വന്നത് എങ്ങനെയായിരുന്നു?
ഇത് സ്ക്രിപ്റ്റ് തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ ഷാജോൺ ചേട്ടനെ വിളിച്ചായിരുന്നു, ഇങ്ങനെ ഒരു കഥയുണ്ട്, ഇങ്ങനെ ഒരു വേഷമുണ്ട് ചെയ്യാൻ പറ്റും. അതൊരു മൂന്ന് വർഷം മുന്നേ വിളിച്ചിരുന്നു. അന്ന് പുള്ളി ചെയ്യാന്ന് പറഞ്ഞ ദിലീഷ് ചേട്ടനെ അതുപോലെ തന്നെ. പക്ഷേ നമ്മുടെ ഔസേപ്പിൻ്റെ ക്യാരക്ടർ മാത്രമാണ് അപ്പോഴും ഫിക്സ് ആവാതെ നിന്നത്. പിന്നെ കഥ എഴുതി പ്രോഗ്രസ് ചെയ്ത് വന്നപ്പോൾ കുട്ടേട്ടനാണ് അതിനകത്ത് ആപ്റ്റെന്ന് തോന്നി, അങ്ങനെ അതിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്തത്.
ഉം. അപ്പൊ ഈ കുട്ടേട്ടനെ മനസ്സിൽ കണ്ടപ്പോഴും എന്തായിരുന്നു ആദ്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്? ഒരു ഔസേപ്പിൽ വേണ്ട വേണ്ട എന്ത് സംഭവമായിരുന്നു ആദ്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്?
പുള്ളീൻ്റെ മാനറിസം, പുള്ളി ഓരോ സീൻ എഴുതുമ്പോൾ പുള്ളി ഇതെങ്ങനെയായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നൊരു സാധനം ഉണ്ടായിരുന്നു.
ആഹാ,
അപ്പം അത് പുള്ളി നമ്മൾ പറഞ്ഞതിൻ്റെ നൂറിരട്ടി ഭംഗിയായിട്ട് പുള്ളി സാധനം ചെയ്തു.
എങ്ങനെ കുട്ടേട്ടനെയൊക്കെ കൺവിൻസ് ചെയ്തിട്ടുണ്ടാവുക? ഈ ഒരു
സ്ക്രിപ്റ്റ് വായിച്ചു, അതിൻ്റെ പ്രിമൈസ് പറഞ്ഞു, പ്രിമൈസ് പറഞ്ഞപ്പോൾ കുട്ടിയേട്ടന് ഇഷ്ടപ്പെട്ടു. പിന്നെ സ്ക്രിപ്റ്റ് കൊടുത്തു, വായിച്ചിട്ട്.
ഔസേപ്പിന്റെ കുടുംബത്തിലെ മരുമകളാണ്, ജോർജിന്റെ ഭാര്യയാണ്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമായിരുന്നു രണ്ടാമത് സിനിമയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. നക്ഷത്ര കണ്ണുള്ള രാജകുമാരനിലൂടെയാണ് തുടങ്ങിയത് എന്ന് കേട്ടു. പിന്നീട് ഒരു വലിയൊരു ഗ്യാപ്പ് വന്നു, വീണ്ടും സിനിമയുടെ ഭാഗമായി. ഇപ്പൊ ഒസ്യത്തിലേക്ക് എത്തിയ സമയത്തുള്ള ഒരു സംഭവം എന്താണ്?
നീണ്ട ഗ്യാപ്പ് എനിക്കില്ല.
കാഴ്ചക്കാർക്കാണ്, പക്ഷെ ഞാൻ സിനിമയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ പിന്നെ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട് റീസെൻ്റ്ലി. ഔസേപ്പിൽ ഞാൻ വരുന്നത് ഞാൻ ലാസ്റ്റ് മൊമെൻ്റാണ്. ഇവരൊന്നും വന്ന പോലെ നേരത്തെ ആയി വന്നതല്ല, ലാസ്റ്റാണ് ഞാൻ ഇന്നാകുന്നത്. എനിക്കിതിനകത്ത് വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടേട്ടനായാലും ഷാജൻ ചേട്ടനായാലും വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ടായിട്ടുള്ള ആൾക്കാരാണ്. ഷാജൻ ചേട്ടനൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആളെ അതുപോലെ കംഫർട്ടാക്കി നിർത്തും. അപ്പം അതിൻ്റെ ഒരു ഭയങ്കര സുഖം ഉണ്ടായിരുന്നു ഈ പ്രോജക്റ്റ് വർക്ക് ചെയ്തപ്പോൾ. പിന്നെ ഇതൊരു ഫാമിലി ഫീൽ ഉണ്ടായിരുന്നു. ഔസേപ്പിൻ്റെ കുടുംബമാണെന്ന് തന്നെ എനിക്ക് പലപ്പോഴും തോന്നിയിരുന്നു. ഇപ്പോൾ ദിലേഷ് ചേട്ടൻ്റെ പേരായിട്ട് ലെൻ ചേച്ചിയാണ് വരുന്നത്. ഇപ്പോൾ ചേച്ചിയായാലും ഷാൻ ചേട്ടനും ഞാൻ, പിന്നെ ഹേമന്ത് ഉണ്ട്. അപ്പോൾ ആ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പിയായി പ്രോജക്റ്റ് ചെയ്തപ്പോൾ. പിന്നെ ശരത് സാറിൻ്റെ കോൺട്രിബ്യൂഷൻ, പിന്നെ പുതിയ പ്രൊഡ്യൂസറാണ് മേഗൂർ ഫിലിംസ് എഡ്വേർഡ് ആൻ്റണി. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബ് തരുന്നൊരു സിനിമയായിരുന്നു ഔസേപ്പിൻ്റെ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ്.
ഞാനതിപ്പോൾ ഇന്നാണ് കുറച്ച് മുമ്പെയാണ് മനസ്സിലാക്കുന്നത്, അഞ്ജലി സ്ക്രിപ്റ്റൊന്നും വായിച്ചിട്ടില്ല, കഥയൊന്നും അറിഞ്ഞുകൂടായിരുന്നെന്ന്. നമുക്കതറിയില്ലല്ലോ. കാര്യം ഇതെന്താണ് ആക്ച്വലി ഈ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഈ അഞ്ജലിയുടെ ക്യാരക്ടറിന് സിനിമയിൽ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവ്വം ഞങ്ങളുടെ ഡയറക്ടർ എന്ത് ചെയ്ത് ഈ സ്ക്രിപ്റ്റ് വായിക്കാനും കൊടുത്തില്ല, കഥയും പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല.
അപ്പോൾ പലപ്പോഴും അഞ്ജലി ഇങ്ങനെ ഇപ്പം ഞാൻ പറയപ്പോൾ അത് അവിടെ അങ്ങനെ ഒന്ന് വിളിക്കരുത്, കുറച്ചുകൂടെ ഒരു സമയം തരണം കേട്ടോ എന്ന് പറഞ്ഞാൽ, പക്ഷേ അപ്പോഴൊക്കെ ചെയ്തു. ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒന്നും അറിഞ്ഞുകൂടാതാണ്, കഥ അറിയാതാണല്ലേ ആട്ടം കണ്ടെന്നുള്ളത്.
അയ്യോ, ആട്ടം കണ്ടിരുന്നത്
പക്ഷെ അത് കുട്ടേട്ടനാണ് പറഞ്ഞത് നന്നായി എന്നുള്ളത്. കാര്യം അപ്പം ആ ഒരു
വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇത് സ്ക്രിപ്റ്റ് അറിയാമുള്ളൂ, ഫുള്ള് സ്ക്രിപ്റ്റും വായിച്ചുള്ളൂ. ഇത് ഇവരൊക്കെ മാത്രമേ വായിച്ചുള്ളൂ. ബാക്കി അത് അത് റിവീൽ ചെയ്യണ്ടെന്ന് വെച്ചിട്ട് കൊടുക്കാത്ത.
ബുദ്ധിപൂർവ്വമായ നീക്കം തന്നെയായിരുന്നു.
പക്ഷേ അത് നന്നാവും അപ്പം.
ആ.
അതെ, ഈ കുട്ടേട്ടൻ്റെ ഒക്കെ അഭിമുഖങ്ങളെ നമ്മളിപ്പം കാണുമ്പോഴായ പോലെ ആൾക്കാർ ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ മനുഷ്യന് പ്രായമാവില്ലേന്ന്.
അതെയോ? ഉഫ്, പ്രായമായി കിട്ടിയാൽ മതി അല്ലേ?
ആശോ.
അങ്ങനെയാണ് ചുമ്മാ ഈ പൊക്കുന്ന സംഭവമല്ല.
പക്ഷെ പൊക്കുന്നാണെങ്കിൽ ഒരാളല്ലേ കുട്ടേട്ടാ, പക്ഷെ എല്ലാവരും അല്ലേ?
അല്ല, സന്തോഷമുള്ള കാര്യം. പിന്നെ നമുക്കറിയാവുന്ന കാര്യമല്ലേ.
ആ പിന്നെ ഈ സീക്രട്ടൊന്നുമില്ല, എനിക്ക് തന്നെ അറിയാം എനിക്കിത്ര പ്രായമില്ലെന്നുള്ളത്.
അതിന്റെ സീക്രട്ട് എന്തായിരിക്കും നമ്മളോട് പറ.
അതാണ് എൻ്റെ കാര്യം.
ഇത് സത്യം അതാണ്.
അല്ലാതെ ഇപ്പം ഈ പ്രായം നമ്മൾ ഞാൻ തന്നെ അനൗൺസ് ചെയ്ത് എൻ്റെ വയസ്സുണ്ട്. നല്ല ആരാ മലയാള സിനിമ ആരെയും പറയും സ്വന്തം വയസ്സ്?
ഇല്ല,
ഞാൻ പറയും, ഞാൻ നേരത്തെ പോലെ എൻ്റെ വയസ്സ് പറയാറുണ്ട്. അപ്പം അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ എനിക്കൊരു അത് ചെറിയ അഹങ്കാരമുണ്ട്, ഇത്രയും വയസ്സായിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നതാ എന്ന് പറയുന്നില്ലേ.
ആ
മാത്രമല്ല പുതിയ തലമുറയ്ക്ക് അത് ഒരു ഊർജ്ജമല്ലേ, പ്രായമൊന്നുമല്ല, അത് വെറും നമ്പറാണ്. പിന്നെ എല്ലാവരും എനിക്ക് തോന്നുന്നത് ഈ രക്ഷപ്പെടാൻ വേണ്ടിയൊക്കെ പലരും പറയും പ്രായമായി ഇനിയിപ്പം നിന്റെ കാര്യമോ നരച്ചു ഇനിയിപ്പോൾ ശരി ഇങ്ങനെ, അതൊരു ആ രക്ഷപ്പെടലാണ്.
രക്ഷപ്പെടല.
പല കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാമല്ലോ. നീയായി നിൻ്റെ കാര്യം നീ നോക്കിക്കോ, ഇത് ചുമ്മാ പറയുന്നതാ, ഒന്നും കുഴപ്പമില്ല, ഇപ്പോൾ പണ്ടത്തെ പോലെയൊക്കെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉം. അതെ, ശരി, ആയിക്കോട്ടെ.
പക്ഷെ കൂടുതലും നമ്മുടെ തലേ വരും ഓരോ കാര്യങ്ങൾ. എൻ്റെ വീട്ടിലതാ കുഴപ്പം, ആ അച്ഛനെ വിചാരിച്ചാൽ മതി, അച്ഛൻ്റെ ഇഷ്ടം അതങ്ങനെ പറഞ്ഞ് ഏൽപ്പിച്ചേക്കും, അതൊരു കുഴപ്പമാണ്.
ഏൽപ്പിച്ചു തരികയാണ്.
അങ്ങനെ
ശരി, കുട്ടേട്ടൻ എപ്പോഴെങ്കിലും ഈ ഔസേപ്പ് പോലുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പം അച്ഛൻ കടന്നു വരാറുണ്ടോ ഇങ്ങനത്തെ കഥാപാത്രങ്ങളിലൊന്നും?
ഇല്ല, ഇങ്ങനെ തന്നെ ഒരു കഥാപാത്രം അച്ഛൻ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ എല്ലാം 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 ആണ്. പക്ഷെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഞാൻ അച്ഛനെ ഒരിക്കലും ഇത് ചെയ്യാറില്ല. ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ചിറ്റ അച്ഛൻ്റെ പെങ്ങള്.
പക്ഷെ കൂടുതലും
ക്യാരക്ടർ റോളുകളൊക്കെ ചെയ്യുമ്പോൾ ചിറ്റയുടെ ചില ചില അത്ഭുതകരമായ നടിയായിരുന്നു അവർ. അവരൊരു ക്യാരക്ടറും ചെയ്യുന്നതും വേറെ ക്യാരക്ടറും യാതൊരു ബന്ധവുമില്ല. നടപ്പിലും ഇരിപ്പിലും നോട്ടം, ഒരു ഇമവെട്ടൽ പോലും മറ്റൊരു കഥാപാത്രത്തിൻ്റെ ആയിരിക്കില്ല. അതെന്നെ ഒരുപാട് സ്വാധീനിച്ചു. പക്ഷേ എൻ്റെ അഭിനയത്തിൻ്റെ എല്ലാം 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 അച്ഛനാണ്. വീട്ടിലൊക്കെ ചിലപ്പോൾ പറയും, യോ ഞാൻ ഞാൻ ചിലപ്പോൾ വർത്തമാനം പറയുമ്പോഴേ വിളി കേൾക്കുമ്പോഴൊക്കെ പറയും അച്ഛനെ പോലെയാന്ന് പറയും.
ആ.
അത് ചിലപ്പം അങ്ങനെ വേണ്ടേ,
പിന്നെ
അല്ല, അങ്ങനല്ലേ വരുള്ളൂ.
ആ അങ്ങനെ വേണമല്ലോ, അല്ലെങ്കിൽ നല്ല കുഴപ്പം.
അതല്ലേ വേണ്ടേ? അതെ,
എനിക്ക് പേഴ്സണലി കുട്ടേട്ടനോട് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടേട്ടനെ അനുകരിക്കാൻ നമുക്ക് തോന്നുന്നത് കുട്ടേട്ടൻ്റെ ആക്ടിങ്ങോ കുട്ടേട്ടൻ സെലക്ട് ചെയ്യുന്ന ക്യാരക്ടേഴ്സോ മാത്രമല്ല, കുട്ടേട്ടൻ്റെ ഒരു ജീവിത ശൈലിയാണ്. കുട്ടേട്ടൻ ഭയങ്കര ഒരു ഫാമിലി ഫാമിലി മാനാണ്. അതായത് എവിടെ പോയാലും ഒന്ന് ചേച്ചി അല്ലെങ്കിൽ മകന്, മക മോൻ്റെ വൈഫ്, ഇവരൊക്കെ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും. പിന്നെ എപ്പോൾ പറഞ്ഞാലും ഇവരെക്കുറിച്ചേ കുട്ടേട്ടന് പറയാനുണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ഭയങ്കര കൊതിയോ. ഞാനൊക്കെ അങ്ങ് ആ രീതിയിൽ ഞാൻ ഒരുപാട് കുട്ടേട്ടനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
അത് എൻ്റെ വേറെ അതല്ല, അത് മാത്രമല്ല, വേറൊരു എൻ്റെ ഒരു വേറെ രസം കൂടെ ഉണ്ട്.
ഫാമിലി.
നമ്മൾ ജീവിതത്തിലേ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. നമുക്ക് അഭിനയിക്കാൻ സിനിമയില്ലേ, നമുക്ക് അഭിനയിക്കാൻ ഒരു ആഗ്രഹം.
അതെ അതെ
മനുഷ്യരെല്ലാം ജീവിതത്തിൽ അഭിനയിക്കുന്നല്ലേ, അത് നമുക്ക് നമുക്ക് നമ്മുടെ സിനിമയുണ്ടോ അതിന് നമുക്ക് പലതായിട്ട് അഭിനയിക്കാം.
സിനിമയുണ്ട്.
അപ്പം ജീവിതത്തിൽ നമുക്ക് ജീവിക്കണം. അപ്പം ജീവിതത്തിൽ അങ്ങനെ സുഖമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ.
സത്യമുണ്ട്. ഞാൻ പലപ്പോഴും കുട്ടേട്ടനെ ആ രീതിയിൽ ഞാൻ
അത് അതാണ് എൻ്റെ അല്ല, അതാണ് എൻ്റെ ശരി. ശരി മാത്രമല്ല, നമുക്ക് അപ്പോൾ ക്യാരക്ടറാകാനും എളുപ്പമാണ്.
ആ
നമ്മൾ നടനുള്ള മേലങ്കി അണിഞ്ഞിട്ട് പിടിച്ച് വന്നു കഴിഞ്ഞാൽ ഹായ്, അത് തന്നെ ഒരു കഥാപാത്രമാകും.
അത് പിടിച്ച് നടന്ന് ആ അതെ അതെ അതെ
നമ്മൾ പുറത്തിറങ്ങിയാലൊക്കെ നടനാണ്. അപ്പം ഞാനെപ്പോഴും പറയും, ഞാനിപ്പോൾ കുളശ്ശേ താമസിക്കുന്നത്, ഇന്നാളെ എന്നോട് ചോദിച്ചു, എന്താ എല്ലാവരും എറണാകുളത്തൊക്കെയാണ് താമസം, നിങ്ങൾ മാത്രം എന്താ ഇവിടെ തന്നെ? അപ്പം ഞാൻ എനിക്ക് ആ കുളശ്ശയിൽ അവിടെ ഞാൻ പുറത്തോട്ടിറങ്ങി, ആ കൂട്ടാൻ ദേ പിള്ളച്ചേട്ടൻ്റെ മകൻ അല്ലേ എൻ്റെ പിള്ളേരുടെ മകൻ, അങ്ങനെ അവിടെ കുളശ്ശ ആ പറാക്കലൊക്കെ പുറത്ത് വരുമ്പോൾ ഇപ്പോൾ എറണാകുളത്ത് ഞാൻ നടന്നാൽ ആദ്യം vijayaraghavan പോകുന്നേ പറയുള്ളൂ.
നടനല്ല.
എനിക്കെപ്പോഴും ഞാനായിട്ട് എൻ്റെ നാട്ടിലാണ് അസുഖം. ഇവിടെ വേറെ എന്ത് വേണേൽ പറഞ്ഞോട്ടെ.
ഒരു ബന്ധങ്ങളുടെ വലിയൊരു സംഭവം ചിത്രം പറയുന്നുണ്ട്.
ആ അതെ.
അതുപോലെ തന്നെ ബ്രദർഹുഡിന്റെ ഒരു സംഭവം ചിത്രം പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് അതിൻ്റെ ഒരു സംഭവം എന്താ എന്താ ഉള്ളിലേക്ക് ഉ- ഉൾക്കൊണ്ടിട്ടുണ്ടാവുക? അതുപോലെ തന്നെ എങ്ങനെയായിരിക്കും നിങ്ങൾ ആ ഒരു ക്യാരക്ടേഴ്സിനൊക്കെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവുക?
ഞങ്ങൾ രണ്ട് ബ്രദേഴ്സ് മാത്രമാണ്, എൻ്റെ ചേട്ടൻ മാത്രമാണുള്ളത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ചേട്ടനാണെല്ലാം. ഇപ്പം ഞാൻ മിമിക്രിക്കാരനായതും ഞാൻ ഒരു കലാകാരനായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും എന്ത് എന്നിൽ എന്തെങ്കിലും ഒരു എൻ്റെ ഒരു ഗുരുവും അതുപോലെ തന്നെ എല്ലാം എൻ്റെ ബ്രദറാണ്. നമ്മളിലുള്ള എല്ലാ പോസിറ്റീവ് പരിപാടികളെല്ലാം അച്ചായൻ വഴി കിട്ടിയിട്ടുള്ളതാണ്. ചാച്ചനും അമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കൂടുതലൊരു കലാകാരൻ എങ്ങനെ ആയിരിക്കണം, ഒരു കലാകാരനായി കഴിഞ്ഞാൽ നമ്മൾ ഒരു പൊതുസമൂഹത്തിന് മുമ്പ് നമ്മൾ എങ്ങനെ ആയിരിക്കണം നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ അവരുടെ മുന്നിൽ നമ്മളൊരു ഒരു അങ്ങനെ ആവാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒരു നേർവഴിക്ക് നയിച്ച ഒരാളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു സഹോദരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയാണ് എന്നെ സംബന്ധിച്ച്.
ഈ ചിത്രത്തിനകത്ത് ഇപ്പം ഔസേപ്പിന് മൂന്ന് മക്കളുണ്ട്. അതിൽ നമുക്കൊരു ഘട്ടത്തിൽ എനിക്കറിയില്ല റിവീൽ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ റിവീൽ ചെയ്യുന്നില്ല. പക്ഷേ എങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് തോന്നും, ഏ, ഇദ്ദേഹത്തിനോടാണോ ഈ ഒരു മകനോടാണോ ഇത്രയും സ്നേഹം എന്നുള്ള സാധനം തോന്നും. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ചായ്വ് ഭയങ്കര ഒരു മോശമല്ലേ?
മകൻ അങ്ങനെ ആരുടെ ചായ്വ്, എല്ലാവരോടും ഇഷ്ടമുണ്ട് എനിക്ക്.
വീട്ടിലെന്തോ പ്രശ്നമുണ്ടല്ലോ,
ഏ ആ ആ
ഇവരുടെ വീട്ടിലെന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്
ചെറുതായിട്ട് അല്ലേ? അങ്ങനല്ലോ, തെറ്റല്ല, അത് ശരിയല്ലല്ലോ.
ചെറുതായിട്ട്.
ഏത്
എല്ലാ മക്കൾക്കും ഒരേപോലെ ഒരു സാധനമല്ലേ വേണ്ടേ?
എല്ലാ മക്കളും ഒരുപോലെ സ്നേഹമല്ലേ?
ആ, പക്ഷെ എന്നാലും നമുക്ക് ചെറിയ ഘട്ടത്തിൽ തോന്നില്ലേ ഇത് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിനോട് മാത്രമായിരുന്നു ഒരു സ്നേഹം എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ.
അല്ലല്ല, ഇതിനകത്ത് എല്ലാവരോടും ഒരേപോലെ സ്നേഹമുള്ള ആളാണ് ഔസേപ്പ്.
ഉം.
ഔസേപ്പിന് ആരോടും വ്യത്യാസമില്ല. പക്ഷെ അത് ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന ഓരോരുത്തരും പിന്നെ ഓരോരുത്തരുടെ ആംഗിൾ നോക്കുമ്പോൾ വ്യത്യസ്തമാണെന്നേ ഉള്ളൂ. ഇപ്പം ഷാജോൺ നോക്കുമ്പം ഞാൻ എനിക്ക് വേറെ ആളാണ് ഇഷ്ടം, മറ്റവൻ നോക്കുമ്പോൾ വേറെ ആളല്ല, അങ്ങനത്തെ വ്യത്യാസങ്ങളേ ഉള്ളൂ.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എല്ലാവരോടും ഇഷ്ടമുള്ള ആളാണ്.
ഉം.
അവരുടെ കാഴ്ചപ്പാടിലാണ്, പ്രേക്ഷകൻ്റെ കാഴ്ചപ്പാടിലുള്ള വ്യത്യാസമാണ് ചോദിച്ചത്.
ആ, നമുക്ക് കണ്ടപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു സിറ്റുവേഷനിൽ അങ്ങനെ തോന്നി.
അവസാനം മനസ്സിലായില്ലേ എന്നിട്ട്?
ആ, മനസ്സിലായി, എന്നാലും
ആ ഞാനിപ്പോഴേ പറഞ്ഞിട്ട് പടം റിലീസ് ചെയ്ത് എന്നെ കൊണ്ട് വായി കഴിയിട്ട് കുത്തി എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ തുടങ്ങി. ഞാൻ പറയല്ലേ
പറയില്ല. ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പും കൂടിയിട്ടാണ്, ആ ഒരു സെറ്റിങ്സ്.
അതെ,
അതുപോലെ തന്നെ ഞാൻ നേരത്തെ ചേട്ടനോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അതിൽ കണ്ട കോട ഞങ്ങളുടെ മൈൻഡിലേക്കും പെയ്തിറങ്ങുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു.
ടെറൈൻ ഈ കഥ പറയാനായിട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് ആ ഒരു ടെറൈനും ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്.
ആ.
അത് സിനിമ പ്രോഗ്രസ് ചെയ്യുന്ന അനുസരിച്ച് ആ ടെറൈൻ്റെ സ്വഭാവം മാറുന്നുണ്ട്, സൗണ്ട്, ശബ്ദങ്ങൾ മാറുന്നുണ്ട്, ക്യാരക്ടർ കേൾക്കുന്ന ശബ്ദങ്ങൾ, അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന ശബ്ദങ്ങൾ, അതെല്ലാം ഓതൻറ്റിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പറ്റിയിട്ടുണ്ടെന്നാണ് വിശ്വാസം.
ഉം. ഹേമന്തിന്റെ ഒരു കംബാക്കും കൂടിയാന്ന് പറയാം ചിത്രം വേണമെന്നുണ്ടെങ്കിൽ.
ഹേമന്തിനൊരു ഇന്ന ഇന്നസെൻസ് ഉണ്ട് കാണുമ്പോൾ.
അതെ. ഉം.
ആ ഒരു ഇന്നസെൻസ് അതിനകത്ത് വേണം തോന്നി, അത് ആൾക്കാരുടെ മനസ്സിൽ നിൽക്കണം എന്ന് തോന്നി.
ഉം. ഉം.
അതുകൊണ്ടാണ് പുള്ളിയെ കാസ്റ്റ് ചെയ്തത് അതിനകത്ത്.
കുട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സംഭവം എന്തായിരിക്കും?
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കുട്ടേട്ടൻ ഇത്രയും സംസാരിക്കുമെന്ന്. കുട്ടേട്ടൻ്റെ അടുക്കൽ ഇരുന്നാൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും ഒത്തിരി കാര്യങ്ങൾ. ഡാൻസിനെ പറ്റി ഭയങ്കര ഗ്രാഹ്യ, അപ്പൊ അതിനെ പറ്റിയിട്ട് എല്ലാം കുട്ടേട്ടൻ എന്ന് പറഞ്ഞാൽ കുട്ടേട്ടൻ്റെ വീട്ടിലെ സഹോദരിയുടെ മകള് കലാക്ഷേത്രയില് പഠിച്ചതാ. അപ്പൊ കുട്ടേട്ടൻ അതിനെ പറ്റി ഭയങ്കര ഗ്രാഹ്യ. അപ്പൊ ഡാൻസ് അങ്ങനത്തെ കാര്യങ്ങള് അങ്ങനെ എന്ത് ടോപ്പിക് ഇട്ടാലും കുട്ടേട്ടൻ അതിനെ സംസാരിക്കാൻ ധാരാളമുണ്ട്.
കുട്ടിയുടെ ഡാൻസിൽ ഭയങ്കര ഇഷ്ടമുള്ള
ഒരു സ്റ്റെപ്പ് എൻ്റെ ജീവിതത്തിൽ സിനിമ നടനായാലും ഏത് റോൾ ചെയ്യാൻ പറ്റും. ഞാൻ ഡാൻസർ, ഞാൻ ഡാൻസ് മാഷായിട്ട് അഭിനയിക്കാം ഏയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡാൻസ് മാഷ് ഇരുന്നോണ്ടൊക്കെ നിന്നോണ്ട് എനിക്ക് മനസ്സിൽ പിടിക്കാത്ത കാര്യമാണ് ഡാൻസ്.
തെച്ചിപ്പൂവൊക്കെ
അയ്യോ സത്യം, ഡാൻസും
കൂടെ കളിച്ചിട്ടില്ല സിനിമ ഇതുവരെ.
തെച്ചിപ്പൂവേ കളിച്ചിട്ടുണ്ടല്ലോ.
കളിച്ചിട്ടൊക്കെ ഉണ്ട്. അയ്യേ കളിച്ചിട്ടുണ്ട്.
ആ.
ഞങ്ങക്ക് ആദ്യം മനസ്സിലേക്ക് ഇവര് തെച്ചിപ്പൂവയാണ്.
ആ അതാ പറഞ്ഞു, അതൊക്കെ എന്നെ പൊന്നെ, അതൊക്കെ എന്നെ ഞാനൊക്കെ സാഹസം കാണിച്ചു എന്നറിയാം.
ആഹാ.
എനിക്കൊന്ന്
എനിക്ക് തെറ്റിപ്പോയി കാണുമ്പോ ഭയങ്കര ഇഷ്ടമായിരുന്നു കുട്ടേട്ടനെ.
ആ ആ അന്ന്
കുഞ്ഞിലെ എന്ത് സുന്ദരനാന്ന്
ആ പി-
അന്ന് അന്ന് മനസ്സിലായോ, വിവരമില്ലായിരുന്നു ആ സമയത്ത്.
ഞാൻ വിചാരിക്കും.
ഇപ്പോഴൊക്കെ അത് കണ്ട
ഞാൻ അന്ന് വിചാരിക്കായിരുന്നു എനിക്ക് ഇതുപോലെ കട്ടി മീശയുള്ള ഭർത്താവ് വേണം എന്നൊക്കെ. അന്ന് കുഞ്ഞ്
അന്ന് അന്ന് കുഞ്ഞിലെ, അന്നും ബോധമില്ലല്ലോ, അതാണ് കുഞ്ഞിലെ.
മീശല്ല. അതുപോലെ പ്രേമരംഗം എൻ്റെ ജഗതി പറഞ്ഞു എൻ്റെ ഗർഭം അങ്ങനെയല്ല, എൻ്റെ പ്രേമം അങ്ങനെയൊന്നുമല്ല. അപ്പം നമ്മൾ പണ്ടൊക്കെ കണ്ടിരിക്കുന്ന ഈ ഒരു മരം ചുറ്റി പ്രേമം ഇതൊക്കെയല്ലേ, അത് എനിക്കെന്തോ അതുകൊണ്ടായിരിക്കാം അല്ലേ പ്രേമം ഒക്കെ. ഞാൻ വേറെ എന്താ അത് പ്രണയം എന്ന് പറയും. ഓ ഞാനിപ്പോൾ പൂക്കാലത്തെ പ്രണയമില്ലേ, ആ അതേപോലെ ക്യാരക്ടറായിട്ട് വന്നാലും ഓക്കെയാണ്, അല്ലാതൊക്കെ ഏ അതെ അതെ അതല്ല, പണ്ട് നമ്മൾ കാണുമ്പോൾ എനിക്കെന്തോ അതിനോടൊരു യോജിക്കാൻ പറ്റിയിട്ടില്ല.
ആ പക്ഷെ അല്ലാണ്ട് എന്തോന്ന്, അയ്യോ എന്തോന്ന്.
അതുമാതിരി ഡാൻസും അതെ, എന്തോ കുട്ടിക്കാലത്ത് പോലെ ഈ ഡാൻസ് എന്ന് പറയുന്നത് പെണ്ണുങ്ങൾക്കുള്ളതാണ്, ആണുങ്ങളെ ഒരു ഒരു ഫെമിനിൻ സംഭവമാണത് എന്ന് തോന്നൽ. അത് ശരി ശരിയല്ല എൻ്റെ തോന്നൽ, പക്ഷെ അങ്ങനെ തോന്നുക എന്ത് ചെയ്യും, അങ്ങനെ തോന്നിപ്പോയി പണ്ട്.
പഴയ കോമഡി, ഈ പൂണ്ട് വിളയാടിയിരുന്ന കോമഡി സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ടോ?
അപ്പോൾ ഇത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ഒരു ക്യാരക്ടറിനൊക്കെ വേണ്ടി നമ്മൾ കൊതിക്കുന്നുണ്ട്. നമ്മൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ മോള് my boss ഇട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് രാവിലെ. My boss എനിക്കത് കണ്ടപ്പോൾ ഞാൻ കുറേ നേരം ഇങ്ങനെ my boss ചേട്ടൻ കണ്ടാണ് my boss
അതിനകത്തുള്ള bucket
ആ
ദിലീപേട്ടൻ്റെ ഒരു പടം my boss. ഓ എന്ത് രസമാണെന്ന് അറിയാം. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടാൻ ഞാൻ പറഞ്ഞു എന്ത് ദൈവം ഇതൊക്കെ ഇപ്പോഴിങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയിരുന്നെങ്കിലെന്ന്.
ശരത്തേട്ടൻ പറഞ്ഞ പോലെ ആ ബക്കറ്റൊക്കെ ചവിട്ടി പൊട്ടിക്കും.
ബക്കറ്റ് എറിഞ്ഞു പൊട്ടിക്കുന്ന.
ബക്കറ്റൊക്കെ ചവിട്ടി പൊട്ടിക്കുന്നത് കുറേ സീക്വൻസ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ദിലീപേട്ടൻ വളരെ സൈലൻ്റ് ആണ്, സെക്കൻഡ് ഹാഫിലാണ് ദിലീപേട്ടൻ്റെ പൂണ്ട് വിളയാട്ടം.
അതെ, ഫുൾ.
ഫസ്റ്റ് ഹാഫിൽ ഈ അലി എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ പേരിൽ അയാൾ അഴിച്ചു വിട്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ ആ ബക്ക് മറ്റേ റൂമിലോട്ട് കയറി വരുമ്പോൾ സിറ്റ് ഡൗൺ എന്ന് പറയുമ്പോൾ അത് പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ സീനൊക്കെ കണ്ടിട്ട് രാവിലെ മോള് കിടന്ന് ചിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അവളിങ്ങനെ മോനും അവർ പഴയ സിനിമകളെല്ലാം ഇട്ടിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ അത് ഇട്ട് കാണുമായിരുന്നു. അപ്പോൾ കൊതിയാണ് അങ്ങനെയുള്ള ക്യാരക്ടേഴ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊതിയാണ്.
കുട്ടേട്ടൻ ഇപ്പൊ ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇത്രയും പതിറ്റാണ്ടുകളുടെ ഒരു അനുഭവ സമ്പത്തിൽ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങൾ കുട്ടേട്ടൻ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്? അതുപോലെ തന്നെ കുട്ടേട്ടൻ ചെയ്തതിലെ എപ്പോഴെങ്കിലും റിഗ്രറ്റോ കൈവിട്ട് പോയാലോ അല്ലെങ്കിൽ ചെയ്തതിലോ ഏതെങ്കിലും റിഗ്രറ്റ് തോന്നിയ കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
കൈവിട്ട് പോലെ എനിക്ക് ഞാൻ ചെയ്ത നല്ല കഥാപാത്രം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ പലതുണ്ട്. അതിനകത്ത് പ്രധാന ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് ലീല എന്ന് പറഞ്ഞ സിനിമയിലെ പിള്ളേച്ചൻ.
ആ
ആ പടം വേണ്ട പോലെ ഓടിയില്ല.
തീരെ
അതെൻ്റെ ജീവിതത്തിൽ ഭയങ്കര സങ്കടമുള്ള കാര്യം. അതായത് നമ്മൾ സാധനം ചെയ്തിട്ട് നമുക്കിഷ്ടപ്പെട്ട എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടതാണ്, ആ പടം വേണ്ട പോലെ ജനങ്ങളിലേക്ക് എത്തിയില്ലെങ്കിൽ അതാണ് മുമ്പേ പറഞ്ഞത്, എത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം.
കാര്യം.
ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഒരു പടം ഏറ്റവും നന്നായിട്ട് പ്രേക്ഷകൻ കാണുക, വീണ്ടും വീണ്ടും കാണുക, അവർ പലരോടും പറയുക, അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഒരു അവാർഡ് കിട്ടുന്നതിലല്ല, ഏറ്റവും വലിയ അവാർഡ് ജനങ്ങളുടെ അംഗീകാരമാണ്.
ഇന്നത്തെ കാലത്തെ നമ്മൾ സിനിമകൾ സമൂഹവും ഒക്കെ കൂട്ടിച്ചേർത്ത് ചർച്ചയാവുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ. അപ്പം ക്രൈമുകളാവട്ടെ ഫോർ എക്സാമ്പിൾ, അപ്പം ചില സിനിമകൾ ഓവറായിട്ട് ക്രൈമിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചർച്ചകളൊക്കെ നടക്കുന്നതാണ്.
ഈ സിനിമ മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ ക്രൈം കൂടാനുള്ള കാര്യം.
അല്ല,
ഏ അങ്ങനെ ഞാൻ ഇപ്പം ഈ നമ്മുടെ കോവിഡ് കാലത്ത് ആണ് എനിക്ക് തോന്നുന്നത് ലോക സിനിമകളിൽ ഏറ്റവും കൂടുതൽ ലോക സിനിമ ചെറുപ്പക്കാർ കണ്ടത് ആ സമയത്തായിരിക്കും.
അതെ,
ഇപ്പം എല്ലാം ഇപ്പം നമ്മുടെ ഈ മൊബൈലിൽ കിട്ടുമല്ലോ. ഏറ്റവും കൂടുതൽ കൊറിയൻ സിനിമകൾ, ഏറ്റവും കൂടുതൽ ബ്രൂട്ടാലിറ്റിയുള്ള ഏഹ് ക്രൂവൽറ്റിയൊക്കെ കാണിക്കുന്ന സിനിമകളാണ്. അങ്ങനെ കണ്ട ഒരുപാട് പ്രേക്ഷകരുണ്ട് ഈ സമൂഹം. സിനി ആ സിനിമയല്ല, ഈ മൊബൈലിൽ കണ്ട സിനിമയുണ്ട്.
ഉം.
അപ്പം അങ്ങനെ അത് കണ്ടവരൊക്കെ അങ്ങ് ചീത്തയായി പോകും. അടിസ്ഥാനപരമായിട്ട് സമൂഹത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മുഴുവൻ കുടുംബത്തിലെ പ്രശ്നമാണ്. കുടുംബത്തിൽ ആ ഒരു കുട്ടിയെ അതെങ്ങനെയാണ് അവന് അവൻ്റെ ആ കുടുംബം ഇപ്പം ആലോചിച്ചാൽ ഇതിനകത്ത് വരുന്ന ഈ കൾപ്രിറ്റായിട്ട് വരുന്ന കുട്ടികളെ മുഴുവൻ നോക്കിയോ, അതിനൊക്കെ എല്ലാം പ്രധാന സംഭവം കുടുംബമാണ്. അത് അച്ഛനും അമ്മയാണ് ശരി കുട്ടി എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. അവർ പഠിക്കുന്ന സ്കൂള്, അവർ പോകുന്ന സാഹചര്യങ്ങൾ, അതിനെ അവർ ഭംഗിയായിട്ട് നോക്കണം.
അതെ.
കുട്ടികൾ വളർന്നു വരുന്ന സാഹചര്യം നോക്കണം. പിന്നെ ഇപ്പം ഈ പറഞ്ഞില്ലേ, പലതും സുലഭമാണ്.
ഉം.
ഇപ്പം ഈ പറഞ്ഞ മയക്കുമരുന്നും കഞ്ചാവും കള്ളും അങ്ങനത്തെ സാധനങ്ങൾ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ഉപയോഗം കൂടും.
അതെ.
അപ്പം അതിനെ നിയന്ത്രിക്കാൻ സംവിധാനം വേണം. നമ്മുടെ സംവിധാനത്തിലുള്ള കുഴപ്പങ്ങളാണത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാണ് വേണ്ടത്.
ഉം.
നിയന്ത്രി മാത്രമല്ല, ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായ ശിക്ഷ ഉണ്ടാവണം. അതിന് ശിക്ഷിക്കുക അല്ലെങ്കിൽ പിന്നെ എന്താ, അത് കൂടിക്കൊണ്ടിരിക്കല്ലേ ഉള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള ഈ പറഞ്ഞ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. അതിനകത്ത് രാഷ്ട്രീയമുണ്ട്, മതമുണ്ട്, അങ്ങനെ പലതുമുണ്ട്.
ഉം.
അപ്പോൾ ഏതെങ്കിലും രീതിയിലൊക്കെ സഹായങ്ങൾ കിട്ടും. ഒരു ക്രൈം ചെയ്താലും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ പിന്നെയും ക്രൈം ചെയ്താലും കുഴപ്പമില്ലെന്ന് തോന്നും.
അതെ.
അതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ.
ശരി.
അതുകൊണ്ട് സിനിമ കൊണ്ട് മാത്രമൊന്നും, അങ്ങനെ സിനിമ കൊണ്ടാണെങ്കിൽ അത്ര നല്ല സിനിമകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. സീരിയൽ വന്നില്ല, നമ്മുടെ മഹാഭാരതവും രാമായണവും ഒക്കെ സീരിയൽ വന്നില്ലേ.
അതെ, സത്യം.
പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമുക്ക് സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് ആരാ? മഹാത്മാഗാന്ധിയാണ്. നോൺ വയലൻസാണ് പുള്ളിയുടെ ആയുധം. അപ്പോൾ നമുക്കത് അങ്ങനെയല്ലേ വേണ്ടത്?
ആ, അതെ, സത്യം.
അതിൻ്റെ പിന്തുടർച്ചക്കാരാവേണ്ടതല്ലേ? അവരൊക്കെ ജനിച്ച നാടല്ലേ ഇത്.
അതെ.
അതുകൊണ്ട്
ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ചു കൊലപാതകം ചെയ്തു ചുമ്മാ.
ദൃശ്യത്തിന് മുൻപ് ആരും കൊന്നിട്ട് ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ടില്ലേ?
ആ.
അത് പിന്നെ എല്ലാവരും ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് അത് വെറുതെ, അതാണ് പറഞ്ഞത്, എന്തും വെറുതെ ചാരുക.
കാര്യമില്ല. പിന്നെ സിനിമ കുറച്ചൊക്കെ സ്വാധീനിക്കുന്നുണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് മുണ്ടെടുത്തോ അറിയാതെ നമ്മളൊരു സൈഡ് ഇങ്ങനെ അങ്ങ് ചെരിഞ്ഞ് പോകും, ലാലേട്ടനായി പോകും. കോളേജിലോട്ടൊക്കെ ചെല്ലുമ്പോഴേ മുണ്ടെടുത്തോ അറിയാതെ ഒരു സൈഡ് ചെരിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിത് ഇങ്ങനെ ഒരു പിടുത്തം ഉണ്ടായിരിക്കും അറിയാതെ.
ഇങ്ങനെ ശരി. ആ.
പിള്ളേരോടൊക്കെ സംസാരം, പെണ്ണുങ്ങളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കുക, അതറിയാതെ ഒരു ലാലേട്ടൻ വരും. മുടി ഇച്ചിരി നീട്ടി വളർത്തി അപ്പം തന്നെ മമ്മൂക്കയായിട്ട് മറ്റേ മറ്റതിലെ കിങ്ങിലെ അതൊക്കെ സ്വാഭാവികമായിട്ട് വരും എന്ന് പറഞ്ഞ് അവരെ എത്രയോ ലാലേട്ടൻ എത്രയോ പേരെ പോയി തല്ലിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും പോയി തല്ലാൻ പോയിട്ടുണ്ടോ?
കിങ്ങിലെ.
ഒരിക്കലും പോയിട്ടില്ല. അതപ്പോൾ ഇതിനൊക്കെ അപ്പുറം വേറെ എന്തൊക്കെയോ ആണ്.
ഉം.
ഏത് സിനിമയിലാണ് അമ്മേനെ അനിയനെയും ചുറ്റിക്കൊണ്ടടിച്ച് കൊല്ലുന്നത്? ഏതെങ്കിലും സിനിമയെ കാണിച്ചിട്ടുണ്ടോ അമ്മേനെ അനിയൻ കൊല്ലുന്നത്? പിന്നെ മൊബൈൽ പിടിച്ച് മേടിച്ച് വെച്ചതിനെ പ്രിൻസിപ്പലിനെ നീ പുറത്തിറങ്ങിയ കൊന്നുകളയിടാന്ന് ഏതെങ്കിലും സിനിമയിൽ ആരെങ്കിലും നായകൻ പറഞ്ഞിട്ടുണ്ടോ? ആ ഏതെങ്കിലും ക്യാരക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടോ?
നമ്മൾ പറഞ്ഞിട്ടുണ്ടോ?
നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം അമ്മ പറയുന്നു, ഒരമ്മ പറയുന്നു, മകൻ വൈകുന്നേരം വരുമ്പോൾ പേടിയാകുന്നു,
അപ്പോൾ ഇതൊന്നും സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. ആ.
ന്യൂസ്.
അവൻ അമ്മയെന്നുള്ള രീതിയിലല്ല എന്നെ കാണുന്നതെന്നൊരു സ്ത്രീ പറയും. എന്ത് പോലീസുണ്ട്, എക്സൈസുണ്ട്, അതുപോലുള്ള ഒരുപാട് സംവിധാനങ്ങളില്ലേ, അതെല്ലാം ഉപയോഗിച്ച് ഇതിനെ അടിച്ചമർത്തേണ്ടതാണ്.